നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോരുകറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ വാളംപുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് മുമ്പ് വെള്ളത്തിലിട്ട് വാളംപുളി നല്ലതുപോലെ പിഴിഞ്ഞ് നമുക്കതിൻ്റെ ഒരു ജ്യൂസ് എടുക്കാം. 2-3 പ്രാവശ്യം വെള്ളത്തിൽ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി എടുക്കുമ്പോൾ അധികം ഉപ്പില്ലാത്ത പുളി വേണം എടുക്കാനായിട്ട്. അതുപോലെ മോരുകറി ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. പുളിവെള്ളം ഒന്ന് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും എടുക്കുന്ന അതേ അരിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂണോളം കുറച്ച് വെള്ളത്തിൽ കട്ടയില്ലാതെ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ തന്നെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കണം. നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം തീ ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചധികം തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ നല്ല മഷി പോലെ അരക്കുമെന്ന് പറയില്ലേ, അതുപോലെ നല്ലതുപോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇടയിൽ കറി ഇളക്കി നോക്കാനായിട്ട് മറന്നു പോകരുത്. അരച്ച ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. കൈയെടുക്കാതെ ഇളക്കി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇതാ അത്യാവശ്യം നല്ലോണം ചൂടായി ഒന്ന് തിള വരാൻ നിൽക്കുന്ന ടൈമായപ്പോൾ ഞാനിതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിള വരുന്നതോടുകൂടി നമ്മൾ തീ ഓഫ് ചെയ്യാണ്. മൺചട്ടിയാണ് ഇത്. മൺചട്ടിയിൽ ഒരുപാട് ചൂട് നിൽക്കുന്നത് കൊണ്ട് തന്നെ തിളച്ച് മുകളിലേക്ക് പൊന്തി പോവും. അപ്പോൾ തിള വരുന്ന സമയത്ത് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് കടുവറുത്താൽ മതി. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുകിടുക. നല്ലോണം ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചാൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറി റെഡിയാണ്. ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസത്തേക്ക് ഈ ഒരു കറി മാത്രം മതി. എടുത്തതിൻ്റെ ബാക്കി അതിലേക്ക് ഒഴിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ വെള്ളമുള്ള തവിയൊന്നും വെച്ചിട്ട് കോരുകയും ചെയ്യരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.